വിക്രമാദിത്യ കഥകൾ ഭാഗം 50. കലാവതി. അടുത്ത ദിവസം പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം ഭോജരാജാവ് സിംഹാസനാരോഹണം ചെയ്യാനൊരുങ്ങി. 12-ാമത്തെ പടിയിലെത്തിയ അദ്ദേഹത്തെ അവിടെ നിന്നിരുന്ന സാലഭഞ്ജിക തടഞ്ഞു. രാജാവിൻ്റെ അഭ്യർത്ഥന മാനിച്ച് അവളും വിക്രമാദിത്യനെപ്പറ്റി ഒരു കഥ പറയുവാൻ തുടങ്ങി. ഒരു രാജാവിന് 3 പുത്രന്മാരുണ്ടായിരുന്നു. ഇളയവനാണ് ശൂരാനന്ദൻ. ശൂരാനന്ദന് താഴെ കലാവതി എന്ന പേരിൽ ഒരു സഹോദരിയുമുണ്ട്. ഒരു ദിവസം 3 സഹോദരന്മാരും ചേർന്ന് ദേശസഞ്ചാരത്തിന് പുറപ്പെട്ടു. നാടുകളും നഗരങ്ങളും കണ്ടും പലതും മനസ്സിലാക്കിയും അവർ പ്രകൃതി രമണീയമായ ഒരു വനപ്രദേശത്ത് നടന്നെത്തി. യാത്രാ ക്ഷീണത്താൽ അവർ അന്ന് രാത്രി അവിടെ തന്നെ കിടന്നുറങ്ങി. കോമളഗാത്രന്മാരായ ഈ 3 സഹോദരന്മാരും സുഖസുഷുപ്തിയിൽ ലയിച്ചു കിടക്കെ 3 ദേവസ്ത്രീകൾ അതുവഴി വന്നു. രാജകുമാരന്മാരുടെ അംഗലാവണ്യം കണ്ട് അവരെ വിവാഹം ചെയ്യാൻ ആഗ്രഹം തോന്നുകയും ദേവസ്ത്രീകൾ അവരെ വിളിച്ചുണർത്തി തങ്ങളുടെ ആഗ്രഹം അവരോട് പറയുകയും ചെയ്തു. അവർ അന്ന് രാത്രിയിൽ അവരോടൊത്ത് അവിടെ താമസിച്ചു. പ്രഭാതമായപ്പോൾ ദേവകന്യകകൾ ആ 3 കുമാരന്മാരെയും കുന്നുകളാക്കിയാണ് ദേവലോകത്തേക്ക് മടങ്ങിപ്പോയത്. രാത്രിയിൽ അവർ വീണ്ടും തങ്ങളുടെ ഭർത്താക്കന്മാരുടെ അരികിലെത്തും. പകൽ മുഴുവൻ കുന്നുകളുടെ രൂപത്തിലും രാത്രി സ്വന്തം രൂപത്തിലുമായി രാജകുമാരന്മാർ അവിടെ കഴിഞ്ഞു വന്നു. ഒരു ദിവസം രാത്രി ശൂരാനന്ദൻ മൂത്രവിസർജനത്തിന് പോയപ്പോൾ അവിടെയുണ്ടായിരുന്ന പ്രതിമ പൊട്ടിച്ചിരിച്ചു. അവൻ അത്ഭുതപ്പെട്ടു നിൽക്കുമ്പോൾ പ്രതിമ ചോദിച്ചു, ഹേ കുമാര, ഈ ദേവസ്ത്രീകൾക്കായി ജീവിതം തുലയ്ക്കാനാണോ നിങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്? ഇവരിൽ നിന്ന് മുക്തി നേടി സ്വന്തം നാട്ടിലേക്ക് പോകാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ശൂരാനന്ദൻ പറഞ്ഞു, എങ്ങനെ പോകാൻ പറ്റും? അവർക്ക് മാന്ത്രിക ശക്തിയുണ്ട്. ഞങ്ങളെ അവർ കല്ലാക്കി മാറ്റിക്കളയും. അതിനു വഴിയുണ്ട്. ഞാൻ നിങ്ങളെ സഹായിക്കാം. ഇതാ ദിവ്യശക്തിയുള്ള 7 ഗുളികകൾ. ഇത് കയ്യിൽ വച്ചാൽ ദേവസ്ത്രീകൾ ക്ഷീണിച്ചുറങ്ങും. അപ്പോൾ നിങ്ങൾ കുതിരപ്പുറത്ത് കയറി ഓടിപ്പോകണം. അവർ പിന്തുടർന്നു വരും. നിങ്ങളുടെ സമീപത്താകുമ്പോൾ ഒരു ഗുളിക അവരുടെ മുമ്പിലേക്ക് എറിയണം. അതവരെ കുറേ നേരം തടഞ്ഞു നിർത്തും. അപ്പോഴേക്കും നിങ്ങൾക്ക് വളരെ ദൂരം മുന്നേറാം. ഇങ്ങനെ 7 ഗുളികകളും തീർന്നപ്പോഴേക്കും ദേവകന്യകകൾ അവശരാവുകയും മടങ്ങിപ്പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. കന്യകകളിൽ ഇളയവൾ മുഖാന്തിരമാണ് തങ്ങൾ ഇളഭ്യരായതെന്ന് തെറ്റിദ്ധരിച്ച് മറ്റു രണ്ടുപേരും കൂടി അവളെ അവിടെയിട്ട് വെട്ടി നുറുക്കിക്കളഞ്ഞു. ശൂരാനന്ദൻ മടങ്ങി വന്നപ്പോൾ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്ന ദേവകന്യക മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. അവൻ ദുഃഖിതനായി. അവളുടെ ചിതറിക്കിടക്കുന്ന ശരീരഭാഗങ്ങൾ പെറക്കിക്കൂട്ടുകയും അത് ദഹിപ്പിക്കുന്ന ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്യുവാൻ നിശ്ചയിക്കുകയും ചെയ്തു. ശൂരാനന്ദന്റെ ത്യാഗ മനോഭാവം കണ്ട് സന്തോഷിച്ച് ശ്രീ പരമേശ്വരൻ മരിച്ചു കിടക്കുന്ന ദേവകന്യകയെ ജീവിപ്പിക്കുകയും രണ്ടുപേരെയും ആശീർവദിക്കുകയും ചെയ്തു. തന്റെ സ്നേഹിതകൾ തന്നോട് കാണിച്ച പാതകവും ശൂരാനന്ദൻ ചെയ്ത ത്യാഗവും കേട്ട് ദേവകന്യക മേലിൽ എന്നും അവന്റെ ഭാര്യയായി ജീവിക്കാൻ തീർച്ചയാക്കി. അവരിരുവരും ദമ്പതികളായി തീർന്നു. പക്ഷേ ദേവകുമാരിക്ക് സ്വർഗലോകത്തിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടതുണ്ടായിരുന്നു. അതിനാൽ അവൾ ശൂരാനന്ദന്റെ കയ്യിൽ ഒരു വീണ കൊടുക്കുകയും അത് വായിച്ചാലുടനെ താൻ പ്രത്യക്ഷപ്പെട്ടു കൊള്ളാമെന്ന് പറഞ്ഞ് മറയുകയും ചെയ്തു. ഇന്ദ്രസഭയിലെത്തിയപ്പോൾ മറ്റു രണ്ട് കൂട്ടുകാരികളെ അവൾ കണ്ടെങ്കിലും അവൾ പഴയ രീതിയിൽ തന്നെ അവരോട് ഇടപഴകി ജീവിക്കുവാൻ തുടങ്ങി. ശൂരാനന്ദൻ തനിക്ക് കിട്ടിയ വീണയുമെടുത്ത് കുറേ ദൂരം സഞ്ചരിച്ചു. രാത്രിയായപ്പോൾ അവൻ വീണ വായിക്കുകയും ദേവകന്യക പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അവരിരുവരും ഒരു വള്ളിക്കുടലിൽ താമസിച്ചു. അടുത്തുണ്ടായിരുന്ന ഒരു താപസൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അയാൾക്ക് ഇതിൽ അത്ഭുതം തോന്നി. അയാൾ ശൂരാനന്ദന്റെ വീണ ആവശ്യപ്പെടുകയും പകരമായി ഒരു മാന്ത്രിക വാൾ കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. ശൂരാനന്ദൻ വാൾ കയ്യിൽ വന്നയുടനെ അത് താപസന്റെ നേരെ തന്നെ ഉപയോഗിച്ചു. അനന്തരം മന്ത്രവാളും മാന്ത്രിക വീണയുമേന്തി അയാൾ യാത്ര പുറപ്പെട്ടു. അടുത്ത രാത്രിയിലും വീണ വായിച്ച് അവൻ ദേവകനികയെ വരുത്തുകയുണ്ടായി. ഈ കാഴ്ച കണ്ടുകൊണ്ട് നിന്നിരുന്ന മറ്റൊരു മുനി വീണ കൊടുത്താൽ പകരമായി ആവശ്യപ്പെടുന്ന ദ്രവ്യമെല്ലാം കിട്ടുന്ന ഒരു സഞ്ചി കൊടുക്കാമെന്ന് രാജകുമാരനോട് പറഞ്ഞു. ശൂരാനന്ദൻ വീണ കൊടുത്ത് സഞ്ചി വാങ്ങി. പക്ഷേ മുനിക്ക് ആ വീണ ഉപയോഗിക്കാൻ കഴിയുന്നതിന് മുമ്പായി അവന്റെ മാന്ത്രിക വാൾ മുനിയുടെ ശിരസറുത്തു. വാളും സഞ്ചിയും വീണയുമേന്തി ശൂരാനന്ദൻ പിന്നെയും യാത്ര തുടർന്നു. അടുത്തുണ്ടായിരുന്ന ഒരു വനത്തിൽ വെച്ച് വീണയുടെ പ്രഭാവത്താൽ ദേവകന്യക പ്രത്യക്ഷപ്പെട്ടപ്പോൾ പിന്നെയും ഒരു മുനി വീണയ്ക്ക് പകരമായി ഒരു ദിവ്യദണ്ഡ് കൊടുക്കാമെന്ന് പറഞ്ഞു. ദണ്ഡുകൊണ്ട് മൃതശരീരങ്ങളെ തൊട്ടാൽ അവ ജീവിച്ചെഴുന്നേൽക്കും എന്നതായിരുന്നു അതിന്റെ പ്രത്യേകത. ശൂരാനന്ദന്റെ വാൾ അയാളുടെയും തല അറുത്തു. തനിക്ക് കൈവന്നിരിക്കുന്ന അക്ഷയനിധികളുമെടുത്ത് അവൻ നാട്ടിലേക്ക് തിരിച്ചു. അവിടെ ദേവകന്യകയുമൊത്ത് അവൻ സാധാരണ പോലെ സസുഖം ജീവിച്ചു പോന്നു. ഒരു ദിവസം ശൂരാനന്ദന്റെ സഹോദരിയായ കലാവതി ആ വീണ കാണുകയും വിനോദത്തിനു വേണ്ടി അതെടുത്ത് മീട്ടുകയും ചെയ്തു. ദേവകന്യക പ്രത്യക്ഷയായി. താൻ കൊടുത്ത വീണ അലക്ഷ്യമായും അവസരബോധമില്ലാതെയും ഉപയോഗപ്പെടുന്നത് കണ്ട് അവൾ ക്രൂരയായി. ദേവകന്യക ആ വീണ വാങ്ങി നിലത്തെറിഞ്ഞ് തകർത്ത ശേഷം തന്റെ പാട്ടിന് പോയി.
തൽസമയത്ത് അവിടെ ഇല്ലായിരുന്ന ശൂരാനന്ദൻ തിരിച്ചെത്തിയപ്പോൾ തന്റെ പ്രിയപ്പെട്ട വീണ തകർന്നു കിടക്കുന്നതാണ് കണ്ടത്. അവന്റെ ഹൃദയം ശിഥിലമായിപ്പോയി. കലാവതിയെ വിളിച്ചു ചോദിച്ചപ്പോൾ അവൾ വിവരമെല്ലാം പറഞ്ഞു. തന്റെ ദേവപത്നി കൈവിട്ടുപോയതിൽ അവന് അതിയായ വിഷമമുണ്ടായി. പക്ഷേ അവൻ കൂടുതൽ നിരാശനാകാതെ ദേവലോകത്തേക്ക് യാത്രയാകുകയാണ് ചെയ്തത്. ഭൂമിയിൽ നിന്ന് ഒരു മനുഷ്യൻ അനുവാദമില്ലാതെ തന്റെ നാട്ടിലേക്ക് വന്നിരിക്കുന്നുവെന്നറിഞ്ഞ് ഇന്ദ്രൻ കോപിച്ച് അവനെ വധിച്ചു കളയുവാൻ കൽപ്പന പുറപ്പെടുവിച്ചു. ദേവസൈന്യങ്ങൾ ആഞ്ഞടിച്ചപ്പോൾ ശൂരാനന്ദൻ ഞൊടിയിടയിൽ അവരെയെല്ലാം തന്റെ മാന്ത്രിക വാൾ കൊണ്ട് കൊന്നൊടുക്കി. അപ്പോഴാണ് ഇന്ദ്രന്റെ കണ്ണുകൾ തുറന്നത്. അദ്ദേഹം സ്വമേധയാ ശൂരാനന്ദന്റെ അടുക്കലെത്തി. അദ്ദേഹത്തെ കണ്ടപ്പോൾ ശൂരാനന്ദൻ ഭക്ത്യാദരവുകളോടെ ഓച്ചാനിച്ചു നിന്നു. ഇന്ദ്രൻ ചോദിച്ചു, ഹേ വീര, നിന്റെ സാമർഥ്യത്തിൽ ഞാൻ സന്തോഷവാനായിരിക്കുന്നു. നീ ആരാണ്? ഇവിടെ എന്തിനു വന്നു? ശൂരാനന്ദൻ തന്റെ കഥകളെല്ലാം പറഞ്ഞറിയിക്കുകയും സ്വപത്നിയായ ദേവകന്യകയെ വിട്ടുതരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കൂടാതെ കൈവശമുണ്ടായിരുന്ന ദണ്ഡുകൊണ്ട് തന്നോടേറ്റുമുട്ടി മരിച്ചു കിടക്കുന്ന എല്ലാവരെയും അവൻ ജീവിപ്പിച്ചു. സന്തുഷ്ടനായ ഇന്ദ്രൻ ഒന്നിനു പകരം 3 ദേവകന്യകകളെ അവന് സമ്മാനിച്ചു. ശൂരാനന്ദൻ അവരോടൊത്ത് നാട്ടിലേക്ക് തിരിച്ചു. വല്ല ദേവകന്യകയും മനുഷ്യന്റെ കൂടെ ചാടിപ്പോയാൽ ഭീകരമായ ഒരഗ്നിപർവ്വതം പൊന്തി വന്ന് അവനെ നശിപ്പിക്കുമെന്ന് ഇന്ദ്രൻ പണ്ട് ദേവകന്യകകളെക്കുറിച്ച് കൽപ്പിച്ചിരുന്നു. ഈ കഥ ആരും അറിഞ്ഞിരുന്നില്ല. ദേവകന്യകകളോടൊത്ത് ആനന്ദഭരിതനായി ഭൂമിയിലേക്ക് തിരിച്ച ശൂരാനന്ദനെ അഗ്നിപർവ്വതങ്ങൾ വലയം ചെയ്തു. തീയും പുകയും വമിച്ചുകൊണ്ട് തന്നെ വിഴുങ്ങുവാൻ അടുത്തുവന്ന പർവ്വതങ്ങൾ കണ്ട് അവൻ അമ്പരന്ന് നിന്നുപോയി. ശൂരാനന്ദനെ കാണാതായപ്പോൾ അവന്റെ അച്ഛനമ്മമാർ പ്രശ്നം വെച്ച് നോക്കി. ദേവകന്യകകളോടൊത്ത് മടങ്ങുമ്പോൾ അഗ്നിവലയത്തിലകപ്പെട്ട നിലയിലാണ് ജ്യോത്സ്യൻ അവനെ കണ്ടെത്തിയത്. 3.5 യാമം കൊണ്ട് തീയിൽ ചാടി പാതാളത്തിലേക്ക് പോയി അവിടെ നിന്ന് ഒരു മാന്ത്രിക രത്നം കൊണ്ടുവന്ന് തീയിലർപ്പിച്ചാൽ മാത്രമേ അഗ്നി കെട്ടടങ്ങുകയുള്ളൂ എന്നുള്ള പ്രതിവിധിയും അയാൾ അവരെ ധരിപ്പിച്ചു. ഇതിനു തക്ക സാഹസബുദ്ധിയും മനോധൈര്യവുമുള്ളവർ ചുരുക്കമായിരുന്നു. വിക്രമാദിത്യ മഹാരാജാവ് ഈ വിവരങ്ങൾ അറിയുവാനിടയായി. അദ്ദേഹത്തിന് ഒന്നും കൂടുതലായി ആലോചിക്കുവാനുണ്ടായിരുന്നില്ല. ശങ്കിച്ചു നിൽക്കുവാൻ സമയമില്ല. അദ്ദേഹം വേതാളത്തിന്റെ പുറത്തു കയറി നിമിഷത്തിനുള്ളിൽ അഗ്നിവലയത്തിനരികിലെത്തുകയും അതിലേക്ക് കുതിച്ചു ചാടുകയും ചെയ്തു. ചെന്നെത്തിയത് പാതാള ലോകത്തിലെ രാജകൊട്ടാരത്തിനരികിലായിരുന്നു. നാഗരാജാവ് അദ്ദേഹത്തെ കണ്ട് സന്തോഷിക്കുകയും മാന്ത്രിക രത്നം കൊടുത്ത് ഉടനടി പുറത്തെ ലോകത്തിലെത്താൻ സഹായിക്കുകയും ചെയ്തു.
അദ്ദേഹം പുറത്തു വന്ന് രത്നം അഗ്നിമധ്യത്തിലേക്ക് എറിഞ്ഞു. പെട്ടെന്ന് അഗ്നി കെട്ടടങ്ങുകയും ശൂരാനന്ദനും മൂന്ന് പത്നിമാരും യാതൊരാപത്തും കൂടാതെ പുറത്തു വരികയും ചെയ്തു. സാലഭഞ്ജിക ചോദിച്ചു, ഹേ ഭോജരാജൻ, വിക്രമാദിത്യനെ പോലെ ദയാശീലനും പരോപകാരിയുമായ മറ്റൊരു രാജാവിനെ പറ്റി നിങ്ങൾക്ക് കേട്ടറിവുണ്ടോ? അദ്ദേഹത്തിന്റെ മാഹാത്മ്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ സിംഹാസനത്തിലേറാൻ നിങ്ങൾക്കെന്ത് യോഗ്യതയുണ്ട്? സാലഭഞ്ജിക കഥ പറഞ്ഞവസാനിച്ചപ്പോൾ പതിവനുസരിച്ച് സന്ധ്യ കഴിഞ്ഞിരുന്നു. അന്നത്തെ സദസ്സ് പിരിഞ്ഞു. ഭോജരാജാവ് സ്വകൃത്യങ്ങൾക്കായി തിരിച്ചു.